ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾക്ക് നിർദ്ദേശങ്ങൾ എത്തിക്കുന്ന ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലേക്ക് സന്ദേശമയച്ചു. ഇനി മുതൽ കമ്മ്യൂണിസ്റ്റുകൾ ബ്രിട്ടന്റെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കണമെന്ന് British Communist Party general secretary Harry Pollitt ആഹ്വാനം ചെയ്തു. ഹാരി പോളിറ്റിന്റെയും ആഗോള കമ്മ്യൂണിസ്റ്റ് സെന്ററിന്റെയും നയം മാറ്റം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും അത് സാമ്രാജ്യത്വ ഗൂഢാലോചനയാണെന്നായിരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളുടെ അവകാശവാദം. ഇതിനിടയിൽ പുതിയ താത്വിക വിശദീകരണം ഇറക്കാനും അവർ മടിച്ചില്ല. ബ്രിട്ടനും ജർമ്മനിയും നടത്തുന്ന യുദ്ധം ഇപ്പോഴും സാമ്രാജ്യത്വ യുദ്ധം തന്നെയാണ്. എന്നാൽ സോവിയറ്റ് യൂണിയൻ നടത്തുന്നത് ആത്മരക്ഷയ്ക്കുള്ള വിപ്ലവ യുദ്ധമാണ്. സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും സഖ്യകക്ഷികളായതോടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താത്വിക വൈഭവം കാര്യമായി പരീക്ഷിക്കപ്പെട്ടു. ഒടുവിൽ രണ്ട് യുദ്ധങ്ങളാണ് നടക്കുന്നതെന്ന രസകരമായ വാദത്തിലെത്തിയവർ. പാശ്ചാത്യ നിരയിൽ സാമ്രാജ്യത്വ യുദ്ധവും പൗരസ്ത്യ നിരയിൽ ജനകീയ യുദ്ധവും. അതായത് റഷ്യയും ജർമ്മനിയും തമ്മിൽ നടക്കുന്നത് ജനകീയ യുദ്ധം, ബ്രിട്ടനും ജർമ്മനിയും തമ്മിൽ നടക്കുന്നത് സാമ്രാജ്യത്വ യുദ്ധം. നല്ല ഒന്നാം തരം ട്രപ്പീസ് കളി. ഈ അസംബന്ധവാദം അധികം നീണ്ടു നിന്നില്ല. സോവിയറ്റ് യൂണിയനിൽ നിന്ന് കല്ലേ പിളർക്കുന്ന കൽപ്പന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ചു. ഒരൊറ്റ യുദ്ധമേ ലോകത്ത് നടക്കുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാസങ്ങളായി അനുഭവിച്ച അനിശ്ചിതത്വത്തിന് ശമനമായി. സാമ്രാജ്യത്വ യുദ്ധം ഒറ്റയടിക്ക് ജനകീയ യുദ്ധമായി.